അപ്പോൾ ഇവിടുന്ന് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയമാണ് അങ്ങോട്ട് പോകുന്നത്. വീണ്ടും മഴ പെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്, പക്ഷേ മഴയായതുകൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ ബ്രൗണിയ എന്ന് പറഞ്ഞൊരു ചെടിയാണ് അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ അതിൻ്റെ ചുറ്റും ഇത് കെട്ടിയിട്ടേക്കാണ്, നമുക്ക് ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. ഇനി നമുക്ക് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം കൂടെ ഒന്ന് കാണാം. ഒരു ഹിസ്റ്ററി വിദ്യാർത്ഥി അല്ലെങ്കിൽ താല്പര്യം എന്ന നിലയിൽ നമുക്ക് ആ മ്യൂസിയം കൂടെ കാണാം. അപ്പോൾ ഇവിടെ ഹിസ്റ്ററി മ്യൂസിയത്തിലേക്ക് കയറുകയാണ്. ഇവിടെയും മൊബൈൽ എടുക്കാൻ പറ്റുമോ അറിയത്തില്ല, ചിലയിടത്തൊന്നും പറ്റിയില്ല. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ കുറവുകൾ നികത്തി വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കിടക്കാം. ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ, ഞങ്ങൾ ഫോസിലുകളാണ്. കണ്ടാൽ തടിയാണെന്ന് തോന്നും, പക്ഷേ ഫോസിലുകളാണ്. പ്രായം 2 കോടി വർഷം. 2 കോടി വർഷം. ഇത് ഹിസ്റ്ററി മ്യൂസിയമാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, സ്കെൽറ്റൻസാണ്, പഴയ മാമൽസിൻ്റെയൊക്കെ സ്കെൽറ്റനാണ്. അതുകൊണ്ട് അവിടെ വെയിലിൻ്റെ ഒരു അസ്ഥിയാണ് വെച്ചേക്കുന്നത്, വലിയ അസ്ഥി. ഇവിടെ ബേഡ്സിൻ്റെയൊക്കെ പഫ് ചെയ്ത് വെച്ചേക്കാണ്. അതിൻ്റെ എല്ലാ സ്പീഷീസിലുള്ള ബേഡ്സ് ഇവിടെ പഫ് ചെയ്ത് ഇങ്ങനെ കാഴ്ചക്കായിട്ട് വെച്ചേക്കാണ്. എല്ലാ ബേഡ്സിൻ്റെയും ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതുപോലെ വായിക്കാം. എല്ലാ ബേഡ്സിൻ്റെയും നമ്പർ ഇട്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. കണ്ടോ, ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ലഭ്യമാണ്. എഴുതിയിരിക്കുന്ന വാക്കുകൾ കണ്ടോ, അന്യം നിന്ന ജീവികൾ, രക്ഷപ്പെടുന്നവർ ആരും ഉണ്ടാവില്ല, ഭാവി എന്നൊന്നില്ല, ഇതേ രൂപത്തിൽ ഇനിയൊരു ജീവനും ഉണ്ടാവില്ല, സങ്കല്പിക്കാനാവുന്നതിൽ വെച്ച് ഏറ്റവും പൂർണ്ണമായ അന്ത്യമാണിത്, നാം കാണുന്ന ഒരു പ്രകാശരശ്മിക്ക് പോലും ഒരിക്കലും കടക്കാനാവാത്ത അന്ധകാരം, അതാണ് നാം തൊട്ടറിയുന്ന വംശനാശം. Henry B Hunk. ഇത് ചില വെറൈറ്റി സ്പീഷീസിലുള്ള ബേഡ്സാണ്. ഇവിടെ മങ്കീസ്, സീബ്ര, റൈനോസർ അങ്ങനെയൊക്കെയുള്ള എല്ലാത്തിൻ്റെയും പഫ് ചെയ്ത് വെച്ചേക്കാണ്. ജിറാഫ്, സീബ്ര, ചീറ്റ എല്ലാം ഉണ്ട്. എല്ലാത്തിൻ്റെയും നമ്പർ എഴുതി അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസുമായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പന്നിയുണ്ട്. ഇവിടെ 30 രൂപയായിരുന്നു ടിക്കറ്റ്. അപ്പം ഞാൻ കരുതി ഇതെന്തിനാണ് ഇത്രയും, മറ്റുള്ളിടത്തൊക്കെ 20 രൂപയൊക്കെയായിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടെ AC ആണ്, 2 നിലകളിലായിട്ടാണ്. കണ്ടോ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പഫ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഓരോ മൃഗങ്ങളുടെയും യഥാർത്ഥ അതിൻ്റെ തുകൽ രൂപത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ്. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും നമ്പറും ഇവിടെ ഉണ്ട്. പഠന ആവശ്യങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വന്ന് ഇത് കാണാൻ പഠിക്കാം. ഇത് രണ്ട് വ്യത്യസ്ത നിറത്തിലുള്ള ഒരു പുലിയാണ്. ഇത് പുള്ളിപ്പുലി. അവിടെ തന്നെ പാമ്പുണ്ട്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ്, ഇത് ഒറിജിനൽ ഇതിൻ്റെ പഫ് ചെയ്താണ്, അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഉണ്ട്. ഒരു കാട് തന്നെ ഇവിടെ ഇത്രയും സ്ഥലത്ത് അതിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, പഫ് ചെയ്ത് തന്നെ. എന്നിട്ട് അവിടെ ഒരു traditional costume difference of states ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വീണ്ടും താഴോട്ട് പോകാം. താഴെ ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴേക്ക് പോകാം. ആ കുരങ്ങനെ നിൽക്കുന്നതിൻ്റെ മേളിൽ കിളിക്കൂടാണ്. നല്ല നല്ല ചെറിയ ചെറിയ കിളികൾ ഒരുപാട് അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ആർട്ട് വർക്കാണ്. പറഞ്ഞ് ആ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കോസ്റ്റ്യൂംസ് ചെറിയ രൂപം. നാഗവനിത, ത്രിപുര, നാഗാപുരുഷൻ, നാഗാപുരുഷൻ, നാഗാവനിത എന്ന് വേണ്ട കർണാടക വധു, തമിഴ്നാട് വധു, ഹരിയാന ബ്രൈഡ്, ആസാം വുമൺ എല്ലാം ഉണ്ട്. ഇതാണ് traditional costumes of different states. നമ്മളുടെ എല്ലാ സംസ്ഥാനങ്ങളുടെയും ട്രഡീഷണൽ കോസ്റ്റ്യൂംസ് എല്ലാം വെച്ചേക്കാണ്, ചെയ്തു വെച്ചേക്കുക. അതിൻ്റെ മോഡൽ. ഇത് പഴയകാല കേരളത്തിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഒരു സംഭവങ്ങളുടെ ഒരു മിനിയേച്ചറാണ്. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ഒരു നാലുകെട്ടിൻ്റെ രീതിയിൽ ഇത് ചെയ്തു വെച്ചിരിക്കുക. പഴയ നാലുകെട്ട് തറവാട്. അപ്പോൾ അവിടെ ഇങ്ങനെ ആനയുണ്ട്, പഴയ ഉത്സവത്തിൻ്റെ മിനിയേച്ചർ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും, വേദാധ്യയനം, വിവാഹം, കന്നുകാലി വളർത്തൽ തുടങ്ങി രണ്ട് വേദാധ്യയനം അല്ലെങ്കിൽ ക്ഷേത്ര ഇത്, കഥകളി തുടങ്ങിയ കലാരൂപങ്ങൾ, ഇങ്ങനെ എല്ലാം ഇതിനകത്ത് ഒരൊറ്റ ഇതിൽ ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ നാലുകെട്ട് തറവാടും കേരളത്തിൻ്റെ ഒരു ചെറിയ ചരിത്രം ചെറിയ ചെറിയ രൂപങ്ങളിലൂടെ കാണിക്കുകയാണ്. മഹാരാഷ്ട്രയുണ്ട്, ബീഹാറുണ്ട്, മധ്യപ്രദേശുണ്ട്, ആന്ധ്രാപ്രദേശ്, ഒറീസ, കേരള. കേരള വുമൺ ഇതുണ്ട്, പട്ട് സാരി, സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല ഭംഗിയായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബഞ്ചാര ഗ്രൂപ്പ്, മധ്യപ്രദേശ്, സന്തൽ വുമൺ, ഖറസി വധു, ഹിമാചൽ പ്രദേശ്, കാശ്മീരി വനിത, Gujarati bride, Rajasthan bride, Uttar Pradesh bride, Lucknow വനിത, രാജസ്ഥാൻ വനിത, അങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ഉള്ളതിൻ്റെ എല്ലാം പ്രത്യേകം കാണിച്ചിട്ടുണ്ട്. ഇത് യക്ഷഗാനം, കഥകളിയുടെ വിവിധ രൂപങ്ങൾ. ഇത് മേലോട്ടുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ ആദ്യം കണ്ട സ്കെൽറ്റൽ ഗാലറിയാണ്. അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി മേളിലുമുണ്ട്. As dead as a dodo. ഇവിടെ അതിൻ്റെ തുടർച്ചയാണ്, കടലിലെ കാര്യങ്ങളാണ്. കണ്ടോ, കടലിലെ മത്സ്യങ്ങളൊക്കെ. ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. കടലിലെ ജീവികളും അതിൻ്റെ കടലിലല്ലാത്ത വെള്ളത്തിൽ അല്ലാതെയൊക്കെ വസിക്കുന്ന ജീവികളുടെയൊക്കെ മിനിയേച്ചർ രൂപങ്ങളും അതിൻ്റെ അസ്ഥി, സ്കെൽറ്റൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ റൂമിനകത്ത്. അവിടെ കടൽ മത്സ്യങ്ങളുടെയും കടലിലെ ജീവികളുടെയും കടലിലെ സസ്യങ്ങളുടെയും ഒരു ഇതാണ് അവിടെ നടത്തുന്നത്. നമുക്ക് ചെറിയ ചെറിയ ഇതായതുകൊണ്ട് വീഡിയോയ്ക്ക് അത്ര ഒരു ഷോ ഇല്ല. എന്തായാലും അത് നേരിട്ട് വന്ന് കാണുക, നല്ല അറിവാണ്. ചെറിയ ചെറിയ ജീവികളെയൊക്കെ കുപ്പിയിലാക്കി വെച്ചേക്കുക. തവളയൊക്കെയാണ്, പലതരത്തിലുള്ള തവളകൾ. ഇവിടെ പക്ഷികളുടെയൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, വായിച്ച് മനസ്സിലാക്കാം. ഇവിടെ ഉണ്ട് മുള്ളംപന്നി തുടങ്ങിയ കൊക്ക് തുടങ്ങിയ ജീവികളുടെയൊക്കെ സ്കെൽറ്റൻസും ഒക്കെയാണ്. ഒരുപാട് സ്കെൽറ്റൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പിന്നെ ഇതൊക്കെയാണ്. ഇന്ത്യൻ ഫിൻ വെയിൽ, ഇതൊക്കെ പ്രധാനമായിട്ടും കടൽ ജീവികളുടെ, അതിനിടയ്ക്ക് മറ്റ് ജീവികളുടെയും ഉണ്ട്. എന്നിരുന്നാലും ചെറിയ ചെറിയ മരപ്പട്ടി, മുതലയുണ്ട്. ഈ മത്സ്യങ്ങളുടെയും അല്ലെങ്കിൽ കടൽ ജീവികളെ, കടൽ സസ്യങ്ങളെ തുടങ്ങിയവ. ഇവിടെ അതുപോലെ ഇവിടെ കടൽ സസ്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ്. ഇവിടെ പാമ്പ് തുടങ്ങിയ വെനോമസ് സ്നേക്സ്, വിഷജീവികളെ ആണ് വെള്ളത്തിലിട്ട് വെച്ചേക്കുക. കണ്ടില്ലേ, സ്റ്റഫ് ചെയ്ത് ഈ വെള്ളത്തിൽ, അതായത് സംസ്കരിച്ച് വെച്ചേക്കുകയാണ്. ഇങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ കല്ലുകൾ, സ്റ്റോൺസ്, ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കാണിക്കാൻ നമുക്ക് പറ്റത്തില്ല. അത് നല്ലൊരു കാഴ്ചയാണ്, വന്ന് കാണുക. K Antony art gallery, AK Antony art gallery. കുറേ ഗവൺമെൻറ്റിൽ കിട്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആർട്ട് വർക്കുകളായിരിക്കും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഒന്ന് ഓടിച്ച് കാണാൻ കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ ഒരു വലിയ ചന്ദനമാല ഇരിക്കുന്നുണ്ടോ, അതേപോലെ വലിയ ഹാൻഡ് മെയ്ഡ് ഒരു ചൈനീസ് മേശവിരി. ഇത് അതുപോലെ പുരസ്കാരങ്ങളും ചില ബസ്സിൻ്റെയൊക്കെ മ്യൂസിയത്തിൻ്റെ റെയിൽവേ ടെർമിനലിൻ്റെ മാതൃക, ഇതും പുരസ്കാരങ്ങളാണ്. എ കെ ആൻ്റണിക്ക് കിട്ടിയ പുരസ്കാരങ്ങളൊക്കെ ആയിരിക്കാം.
ശങ്കരാചാര്യരുടെയും ജയേന്ദ്ര സരസ്വതിയുടെയൊക്കെ ചിത്രങ്ങൾ ഇവിടെയൊക്കെ. പിന്നെ ഈ നമുക്ക് കിട്ടുന്ന, അതായത് മന്ത്രിമാർക്കൊക്കെ കിട്ടുന്ന ഓരോ പുരസ്കാരങ്ങളും അതും ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. ഇവിടെ നമ്മുടെ സസ്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ ആഗ്നേയ ഓരോ കല്ലുകളെക്കുറിച്ച്, വിവിധ തരത്തിലുള്ള കല്ലുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്. മെറ്റാമോർഫിക് റോക്സ്, പഴയകാല കായാന്തര ശില, വളരെ നൂറ്റാണ്ടുകൾക്ക് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ശിലകളാണ്. ഇതും വിവിധ തരത്തിലുള്ള ശിലകൾ അല്ലെങ്കിൽ കല്ലുകൾ, റോക്ക്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഇവിടെ തെരണ്ടി പോലുള്ള കടൽ മത്സ്യങ്ങളുടെയൊക്കെയാണ് ഷോയാണ്. തിരിച്ചിറങ്ങുമ്പോഴാണ് നമ്മൾ കുറേ ആനിമൽസിൻ്റെ കൊമ്പുകൾ ഇവിടെ ഇങ്ങനെ അതിൻ്റെ സ്കെൽറ്റനുമായിട്ട് വെച്ചേക്കുന്നത്, അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നും വെളിയിലോട്ടിറങ്ങാം. ഇനി എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാം. ഇവിടെ ഒരു extinct species of the world എന്ന് പറഞ്ഞിട്ട് ഒരു ലൈറ്റൊക്കെ കൊടുത്ത് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല അറിവ് കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ കണ്ടോ സ്വീറ്റിക്കൊക്കെ പഴയ നമ്മുടെ മാമൽസിൻ്റെയും പഴയ ഡിനോസാറിൻ്റെയൊക്കെ ഇത് നല്ല ഭംഗിയായിട്ട് കൊത്തി വെച്ചിരിക്കുന്നു. കുട്ടികളെയും കൊണ്ടുവരുന്നവർക്ക് ഇവിടെ ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്കുണ്ട്. അത് കാണാം, അവിടെ കയറി ഇരിക്കാം. അപ്പോൾ നമ്മളിവിടെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുകയാണ്. കാരണം ഏതാണ്ട് 3:45 എനിക്ക് 4 മണിക്ക് അവിടെ എത്തേണ്ട, 4:15 അവിടെ എത്തണം. അപ്പം ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും അതിരാവിലെ 9 മണിക്ക് തുറക്കും, മ്യൂസിയം തുറക്കും. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് 5 മണി വരെ, ചില മ്യൂസിയങ്ങൾ 4 മണി വരെയാണ്, അപ്പം 4:30 വരെ. അപ്പം അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഇവിടെ പൂർണ്ണമായിട്ട് നിന്നെങ്കിലേ പറ്റുള്ളൂ. അപ്പം എന്തായാലും വരുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണമായിട്ട് ആസ്വദിക്കുക, അറിവ് നേടുക. മ്യൂസിയത്തിന്, അതായത് സൂവിലേക്ക് കയറാൻ 20 രൂപയായിരുന്നു. പിന്നെ നമുക്ക് ലഗേജ് ഉണ്ടെങ്കിൽ അവിടെ വെക്കാനായിട്ട് 5 രൂപ. അതിനുശേഷം ആർട്ട് ഗാലറിയിലേക്ക് മാത്രം ഞാൻ കയറിയില്ല. രവിവർമ്മ ആർട്ട് ഗാലറിയിൽ എനിക്ക് സമയം കിട്ടിയില്ല. അതും സൂവിൻ്റെ അകത്താണ്. അപ്പോൾ ഇനി രണ്ടാമത് അവിടേക്ക് പോകാനുള്ള സമയമില്ല. പിന്നീട് ഇവിടെ ഹിസ്റ്ററി മ്യൂസിയം, നേപ്പിയർ മ്യൂസിയം, പിന്നെ നമ്മുടെ അക്വേറിയം, ഇത്രയും കാഴ്ചകളാണ് കണ്ടത്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ തിരുവനന്തപുരം സൂ പ്ലസ് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുടെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
കണ്ടോ, ഇവിടെ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല നട്ട് വളർത്തിയിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ അഭിമാനമാണ്, മലയാളികളുടെ അഭിമാനമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വന്നൊന്ന് കാണുക. ഇതുപോലുള്ള എൻ്റെ വീഡിയോകൾക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ചാനൽ ഇത്തിരി ഡൗണാണ്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കയറ്റി വിടുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.